അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്ത തെറ്റ് എല്ലാവർക്കും ബോധ്യപ്പെട്ടപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്യുന്നു. വീണെടുത്ത് കിടന്നുരുള എന്ന് പറയും. അദ്ദേഹത്തിന് ഒരു തെറ്റ് പറ്റി, അദ്ദേഹം ക്രമക്കേട് നടത്തി, മനഃപൂർവ്വം ചെയ്തു എന്ന് മുഴുവൻ ആൾക്കാർക്കും മനസ്സിലായി. ഇനി തലയിൽ മുണ്ടിട്ട് നടന്നിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് അതിന് ഒരു മറുപടി, ഇത്തരത്തിലുള്ള മറുപടി പറഞ്ഞ് ആൾക്കാരെ വഷളാക്കി പരിഹസിച്ച് ഇതിൽ നിന്ന് പിന്തിരിക്കുക. ഒരു കാരണവശാലും എന്ത് തന്നെ പദപ്രയോഗം നടത്തിയാലും congress ഉന്നയിച്ച ഈ കാര്യത്തിൽ നിന്ന് ഒരു നിലയ്ക്കും പാർട്ടി പുറകോട്ട് പോയി. ഡി സി സിയുടെ പരിശോധന നടക്കുന്നു പതിനെട്ട് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന്. കാരണം ഇന്നലെ പിന്നെ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് പതിനഞ്ചാം തീയതി അവധി കൊടുത്തു. അതുപോലെ തന്നെ പതിനാലിന് നൈറ്റ് മാർച്ചായി. നാളെ ഞങ്ങളുടെ ജില്ലാ ജനറൽ ബോഡി യോഗമാണ്. പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്നിന് ഈ തൃശ്ശൂരിലെ ഫ്ലാറ്റുകളുടെ പരിശോധന പൂർത്തിയാകും. ഇരുപത്തിരണ്ടാം തീയതി മാധ്യമങ്ങളെ കാണും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ക്രമക്കേട് നടത്തിയിട്ടുള്ളത് മുഴുവൻ ഫ്ലാറ്റുകളെ കേന്ദ്രീകരിച്ചിട്ടാണ്. പ്രാഥമിക പരിശോധനയിൽ ഫ്ലാറ്റുകളെ സംബന്ധിച്ച് നമ്മളതിൻ്റെ ചില പരിമിതികളെക്കുറിച്ച് ആദ്യമേ ഞങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ഫ്ലാറ്റുകളിൽ ഫ്ലാറ്റ് പിന്നെ അല്ലെങ്കിൽ റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്. ആ അസോസിയേഷൻ്റെ അനുമതിയില്ലാതെ നമുക്ക് ഫ്ലാറ്റുകളിലേക്ക് കടക്കാൻ സാധിക്കില്ല. ഞങ്ങൾ അന്ന് അങ്ങനെ പരിശോധിക്കാൻ പറ്റിയ ഫ്ലാറ്റുകളുടെ വിവരങ്ങളാണ്, പത്തോളം ഫ്ലാറ്റുകളുടെ വിവരങ്ങളാണ് ഞങ്ങൾ പറഞ്ഞത്. നൂറോളം ഫ്ലാറ്റുകൾ ഈ അനുബന്ധ പ്രദേശങ്ങളിലുണ്ട്. അവിടേക്ക് അവരുടെ റെസിഡൻസ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് അവിടേക്ക് പ്രവേശിച്ച് ഓരോ ഫ്ലാറ്റുകളിലും അന്വേഷിച്ചിട്ട് വേണം ഇതിൻ്റെ നിജസ്ഥിതി പുറത്തുവിടാനായി. അതാണ് ഞങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വീഴ്ച പറ്റി എന്ന് ഞങ്ങൾ കരുതുന്നില്ല. അന്ന് ആ പരിമിതമായ സമയത്തിനുള്ളിൽ ഞങ്ങൾക്ക് അന്വേഷിക്കാവുന്നതിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പൂർണ്ണമായും അന്വേഷിച്ചിട്ടുണ്ട്. അവർ തന്നെ പറയുന്നുണ്ടല്ലോ അവർ അറുപത്തയ്യായിരം വോട്ട് ചേർത്തി എന്ന്. അവർ തന്നെ ഇപ്പം അവരുടെ സ്റ്റേറ്റ് ഭാരവാഹി, ജില്ലാ ഭാരവാഹികൾ വരെ ഉണ്ട്. ഒരു കൗൺസിലറുടെ വീട്ടിൽ ഒരു ബന്ധമില്ലാതെ കണ്ട് ആറ് പേരുടെ വോട്ട് ചേർത്തി. suresh gopi പതിനൊന്ന് വോട്ട് ചേർത്തി. ഇവിടെ പിന്നെ മറ്റേ ക്യാപിറ്റൽ വില്ലേജിൽ നിങ്ങളൊക്കെ പോയതാണ്, പ്രസന്ന എന്ന് പറഞ്ഞൊരു വീട്ട് ഉടമസ്ഥയുടെ വീട്ടിൽ പിന്നെ പതിനൊന്ന് വോട്ടുകൾ ചേർത്തി. ഇതൊക്കെ നടന്നു എന്ന് നിങ്ങൾ കണ്ടെത്തിയതാണ്. അവരത് സമ്മതിക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ അവരുമായി ബന്ധപ്പെട്ട ആൾക്കാരാണെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. ശ്രീ കെ സുരേന്ദ്രൻ തന്നെ അതിന് പറഞ്ഞ് ഞങ്ങളുടെ പ്രവർത്തനത്തിന് വന്നവരൊക്കെ അവിടെ ഇവിടെയൊക്കെ അല്പസ്വല്പം ചേർന്നിട്ടുണ്ടാവുന്നുണ്ട്. അത് കുറ്റസമ്മതല്ലേ? ആ ക്രമക്കേട് സമ്മതിച്ചതിന് തുല്യമാണ്. അതാണ് ഇവിടെ suresh gopi അത് സമ്മതിക്കുന്നതിന് പകരം ആൾക്കാരെ അധിക്ഷേപിക്കുകയാണ്. അത്രേ വ്യത്യാസം ഉണ്ടായുള്ളൂ.
മറ്റൊരു കാര്യം, നമ്മുടെ ഡി സി സി സെക്രട്ടറി രാജിവെച്ചു എന്നുള്ള കാര്യമുണ്ട്.
ഞാൻ എന്നെ സംബന്ധിച്ച് ഞാനിവിടെ വന്നപ്പോൾ ഫേസ്ബുക്കിലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് ഒരു നോട്ടീസ് തരിക ഒരു ഇൻറ്റിമേഷൻ ഒന്നുമില്ല. ഇന്ന് രാവിലെ പോലും ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചാണ്, അങ്ങനെ ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ഇന്നലെ ഡി സി സി ഓഫീസിലുണ്ടായിരുന്നു. എല്ലാ പരിപാടികളിലും അദ്ദേഹം വളരെ സജീവമായി തന്നെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. എന്താണ് ഇന്ന് രാവിലെ ഞാനൊരു പിന്നെ എട്ടര ഒൻപത് മണിക്ക് അദ്ദേഹവുമായി സംസാരിച്ചാണ്.
എന്തെങ്കിലും പരിഭവം പറഞ്ഞിരുന്നോ?
ഒന്നും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ ഡിവിഷനിൽപ്പെട്ട സ്ഥലം കൂടിയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം, കല്ലൂരാണ്, തൃക്കൂർ പഞ്ചായത്ത്. അവിടുന്ന് കർഷക ദിനവുമായി ബന്ധപ്പെട്ട് ഞാൻ ചെല്ലേണ്ട പരിപാടിയായിരുന്നു. പക്ഷെ എനിക്കൊരു മരണാവശ്യമുള്ളത് കൊണ്ട് ഞാൻ അതിന് പോകാണ്, വരില്ല എന്ന് പറയാൻ വേണ്ടി അദ്ദേഹം വിളിച്ചപ്പോൾ ഞാൻ പറയും ചെയ്താണ്. പക്ഷെ ഇതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. എന്താണെന്ന് പരിശോധിച്ച് കാര്യങ്ങൾ ചെയ്യും.